സൗദിയിൽ നിന്നുള്ള ആഭ്യന്തര തീർത്ഥാടകർ hajj കർമ്മത്തിന് അപേക്ഷിക്കുമ്പോൾ ഇക്കാമയും ദേശീയ തിരിച്ചറിയൽ കാർഡും ദുൽഹിജ പത്ത് വരെ കാലാവധിയുള്ളതായിരിക്കണമെന്ന് സൗദി hajj മന്ത്രാലയം. കാലാവധിയില്ലാത്ത തിരിച്ചറിയൽ രേഖയുള്ളവരാണെങ്കിൽ അപേക്ഷ സ്വീകരിക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. hajj രജിസ്ട്രേഷൻ ഈ മാസം ആദ്യം മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
ആഭ്യന്തര hajj രജിസ്ട്രേഷൻ ഈ മാസം ആദ്യം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മുമ്പ് hajj കർമ്മം ചെയ്യാത്തവർക്കാണ് മുൻഗണന നൽകുന്നത്. ആഭ്യന്തര hajj തീർത്ഥാടകർ ഹജ്ജിനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇക്കാമയുടെ കാലാവധി ദുൽഹിജ്ജ പത്ത് വരെ സാധുതയുള്ളതായിരിക്കണം. അതേസമയം സൗദി പൗരന്മാരുടെ ദേശീയ തിരിച്ചറിയൽ കാർഡും ദുൽഹിജ്ജ പത്ത് വരെ സാധുതയുള്ളതായിരിക്കണം. അല്ലാത്തപക്ഷം അപേക്ഷ സ്വീകരിക്കില്ല. ഈ വർഷത്തെ hajj തീർത്ഥാടനം ആഗ്രഹിക്കുന്ന പൗരന്മാർക്കും സൗദിക്കകത്തുള്ള വിദേശികളായ മുസ്ലിങ്ങൾക്കുമായി saudi arabia പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മുമ്പ് hajj കർമ്മം നിർവഹിച്ചിട്ടില്ലാത്തവർക്കാണ് മുൻഗണന നൽകുന്നത്. hajj ബുക്കിങ്ങിന് നൽകുന്ന വിവരങ്ങൾ കൃത്യവും സത്യവുമായിരിക്കണം. തെറ്റായ വിവരങ്ങൾ നൽകുന്നവരുടെ അപേക്ഷ അസാധുവാകും. തീർത്ഥാടകർ ആരോഗ്യവാനായിരിക്കണം. പകർച്ചവ്യാധി പോലെയുള്ള അസുഖമുള്ളവരാവരുത്. തീർത്ഥാടകർ മെനിഞ്ചൈറ്റിസ്, സീസണൽ ഇൻഫ്ലുവൻസ പ്രതിരോധ കുത്തിവയ്പ്പുകൾ പൂർത്തിയാക്കുകയും വേണം. hajj നടപടികൾ ആരംഭിച്ചതിനു ശേഷം ക്യാൻസൽ ചെയ്യുന്ന അടച്ച പണം തിരികെ ലഭിക്കില്ലെന്ന് മന്ത്രാലയം ഉണർത്തിയിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.